ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sixteen gauge one twenty G S M sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ്? Ninety centimetre width, hundred centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയാണ്. Steel doors and Windows വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മിന്നൽ അഥവാ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇതിന് ഇൻഡസ്ട്രിയിൽ തന്നെ പോപ്പുലറായിട്ട് ഒരു ട്രെയിനിന്റെ എക്സാമ്പിളാണ് പറയുക. നമ്മൾ ഒരു ട്രെയിനിലിരിക്കുമ്പോൾ ആ ട്രെയിൻ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. അത് പോകുന്നത് മെറ്റൽ ട്രാക്കിലൂടെയാണ്. അതിന് മെറ്റൽ ടയറുകളാണ്. അതിലിരിക്കുന്ന ഒരു പാസഞ്ചറിന് ഷോക്ക് അടിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ഈ മിന്നൽ വന്നാൽ തന്നെ ട്രെയിനിന്റെ സർഫസിലൂടെ അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ്. നമ്മളുടെ വീടുകളിലും നമ്മളുടെ നാടുകളിൽ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ് ഇരുമ്പിന്റെ ഗ്രില്ലും ഇരുമ്പിന്റെ ഫ്രണ്ടിലുള്ള ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഷോക്ക് അടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തൊരു വീടാണെങ്കിൽ ഏത് രീതിയിലുള്ള മിന്നലടിച്ചാലും അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവും. നമ്മളുടെ ഇരുമ്പിന്റെ ഡോറുകളിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. ഇതെന്താണെന്നറിയോ? ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ്, അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ്, അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണിത്.